രാഷ്ട്രീയത്തിൽ അംഗം വെട്ടി ജയിച്ച് എംഎൽഎ ആയയാൾ വാളും പരിചയമായി അംഗത്തട്ടിൽ കയറി അംഗം വെട്ടിയാൽ എങ്ങനെയുണ്ടാവും കണ്ണൂർ പൊന്നിയം ഏഴരക്കണ്ടത്തെ അംഗത്തട്ടിൽ കൂത്തുപറമ്പ് എംഎല്എയും മുൻമന്ത്രിയുമായ കെ പി മോഹനനാണ് കച്ചമുറുക്കി പോരിനിറങ്ങിയത് ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ച എംഎൽഎ പൊന്നിത്തംഗത്തിലെ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട് ആവേശഭരിതനായി തട്ടിൽ കയറുകയായിരുന്നു ഫുട്ബോൾ തട്ടുന്ന മന്ത്രി കൃഷിക്കാരനായ എം എൽ എ കെ എസ് ആർ ടി സി ബസ് ഓടിക്കുന്ന മന്ത്രി ഇങ്ങനെ പലതരം അംഗം നടത്തിയ രാഷ്ട്രീയ നേതാക്കളെ നമ്മൾ കണ്ടതാണ് എന്നാൽ കച്ചമുറുക്കി കളരിത്തറയെയും കളരിവിളക്കിനെയും കൈതൊഴുതു മാറിൽ വെച്ച് വലതുകാൽ മുന്നിൽ വെച്ച് വലിഞ്ഞമർന്ന് തൊട്ടു വാളും പരിചയവുമായി അംഗത്തിനിറങ്ങുന്ന എം എൽ എയെ അത്ര പരിചിതമാവാൻ ഇടയില്ല മുൻ കൃഷിമന്ത്രിയും കൂത്തുപറം എം എൽ എയുമായ കെ പി മോഹനനാണ് പൊന്യം ഏഴരക്കണ്ടത്തെ അംഗത്തട്ടിൽ പോരിനിറങ്ങിയത് ചെറിയ പ്രായത്തിൽ കളരി അഭ്യസിച്ചിരുന്ന കെ പി മോഹനന് അംഗത്തട്ടിൽ പോരു കണ്ടപ്പോൾ പിടിച്ചു നിൽക്കാനായില്ല നേരെ തട്ടിലേക്ക് കയറി രാഷ്ട്രീയത്തിലെ അംഗം ജയിച്ചാണ് കെ പി മോഹനൻ എം എൽ എയും മന്ത്രിയുമായത് നിയമസഭയിലെ രാഷ്ട്രീയ അംഗത്തിന്റെ കടിഞ്ഞാൻ കയ്യിലുള്ള സ്പീക്കർ എ എൻ ഷംസീറിന്റെ നേതൃത്വത്തിലാണ് പൊന്നത്തംഗം സംഘടിപ്പിക്കുന്നത് എം എൽ എയുടെ അംഗത്തട്ടിലെ അഭ്യാസ പ്രകടനത്തിന് സദസ്സിലിരുന്ന് സ്പീക്കർ കയ്യടിച്ചതോടെ അംഗം ജയിച്ചതിന് തുല്യം തന്നെ റിപ്പോർട്ടർ അർജുൻ കല്യാൺ കണ്ണൂർ അങ്ങനെ കണ്ടല്ലോ ഇതിനപ്പുറമുള്ള നല്ല നല്ല കാഴ്ചകളാണ്